ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഡിമാൻഡ് ഐറ്റംസായ നൈറ്റി വിത്ത് ഷോളായിട്ട് തന്നെയാണ്. ഒരുപാട് തവണ റിക്വസ്റ്റ് വരുന്നതാണ്, നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്ന പ്രൊഡക്റ്റാണ്. അതിൻ്റെ കൂടെ ഇന്ന് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നല്ലൊരു നബിദിനം പ്രമാണിച്ച് നല്ലൊരു ഗവയാണ് ഉൾപ്പെടുത്താണ്. ഇന്നത്തെ വീഡിയോക്കും ഇന്നലത്തെ വീഡിയോയുടെയും കമൻറ്റ് എഴുതുക കേട്ടോ. ആ രണ്ട് വീഡിയോക്കും കമൻറ്റ് എഴുതുക. ഇന്നലത്തെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ രണ്ട് വീഡിയോക്കും കമൻറ്റ് ചെയ്തിട്ട് ആ കമൻറ്റിലെ എല്ലാ ആളുകളെയും, എഴുതുന്ന എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിയിട്ട് തന്നെ അതിൽ നമ്മൾ ഗിവ്വേയിൽ സെലക്ട് ചെയ്യുന്നതാണ്. നമ്മൾ ലൈവായിട്ടായിരിക്കും കേട്ടോ, അത്രയും ആളുകൾ വെച്ചിട്ട് ആ പേരുകളൊക്കെ എടുത്തിട്ട് ലൈവായിട്ട് തന്നെ നമുക്ക് ഗിവ്വേ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്നത്തെ ഐറ്റംസ് ഈ വന്നിട്ടുള്ളത് XL ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലാർജ് ആയിരുന്നു, അതിന് 550 ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. ഇത് XL ആണ്, 570 രൂപ വരും കേട്ടോ റേറ്റ്. റേറ്റും സൈസും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് പേര് വന്നിട്ട് എന്താ സൈസ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് തന്നെയാണ് അതിൻ്റെ സൈസും റേറ്റും വരുന്നത്. ഈ ഒരു ബ്ലാക്ക് അതിൻ്റെ മെറൂണും ഒരുപാട് തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. ഇപ്പോഴും അതിൻ്റെ കൊണ്ടുവന്നാൽ ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്. നമുക്ക് ഓരോരുത്തർ പേഴ്സണലായിട്ട് അറിയിക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്യാതെ മാറ്റി വെക്കൽ നടക്കൂല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് തന്നെ മാറ്റി വെക്കാനാക്കാം കേട്ടോ. XL ആണ് ഇത് രണ്ടും വന്നിട്ടുള്ളത്. XL എന്ന് പറഞ്ഞാൽ 60 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് വരിക കേട്ടോ. ഇനി മെറൂണിൽ തന്നെ ചെസ്റ്റിൽ ഒരു വർക്ക് ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അല്ലാത്ത പാറ്റേണൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. അതും XL തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് കിട്ടിയിട്ടില്ല, മെറൂൺ ഷെയ്ഡ് മാത്രമായിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ സിബുണ്ട് കേട്ടോ, രണ്ടിനും സിബുണ്ട്. 60 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് വന്നിട്ടുള്ളത്. നൈറ്റി വിത്ത് ഷോളായിട്ട് കാണിക്കുന്ന ഈ ഒരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളൂ. ഇനി ഇത് ഒരുപാട് ഡിമാൻഡ് ഐറ്റംസ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്.
നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നൈറ്റി മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. അതും അതുപോലെ തന്നെ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. പക്ഷെ അതിൽ ബ്ലാക്കും പർപ്പിൾ ഷെയ്ഡുമായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം പ്രിൻറ്റിൽ തന്നെ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് മെറൂണും നേവി ബ്ലൂ കളറുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. Rayon nighty വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും സൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു പ്രിൻ്റ് കേട്ടോ. ഈ പ്രിൻ്റ് എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് പോവാറുണ്ട്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇനി അതിൻ്റെ ഒരു കരിനീല കളറാണ്. ഏകദേശം ബ്ലാക്ക് തന്നെയാണ് കണ്ടാൽ അത്ര വലിയൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി Alfain nighty കാണിക്കുന്നത്. നൈറ്റി മാത്രമായിട്ടുള്ളതാണ്. ചെറിയ പ്രിൻറ്റിൽ ഇത് മുൻപ് കൊണ്ടുവന്ന പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. നല്ല നല്ല ഡിമാൻഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. കാരണം എപ്പോഴും വലിയ പ്രിൻറ്റിലാണ് കൊണ്ടുവരാറ് അധികവും. ഇതിപ്പോൾ ചെറിയ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. സിബ് വരുന്നുണ്ട്, ഇതിനും സിബ് വരുന്നുണ്ട്. 56 സൈസുള്ളവർക്കൊക്കെ നൈറ്റി അല്ല, 60 സൈസുള്ളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്ത് നമ്മൾ നൈറ്റി എന്തായാലും വാങ്ങി ഒന്ന് നേരാക്കി ഇടുമല്ലോ. അങ്ങനെ 56 സൈസുള്ളവർക്കൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. 60 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് വരുന്നത്. ഇതിലൊക്കെ XL size തന്നെയാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഈ റെഡ് കളറല്ല, ഒരു പിങ്ക് കളറായിട്ടാണ് വരുന്നത്. ഈ ഒരു കളറ് ഒരുപാട് കസ്റ്റമർ വാങ്ങിയ പ്രൊഡക്റ്റാണ് കേട്ടോ. Alfain എന്ന് പറഞ്ഞാൽ ചുരുങ്ങത്തുമില്ല, ഒന്നും ആവില്ല കേട്ടോ, എന്നും ഒരുപോലെ ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ പ്രിൻ്റ് കണ്ടില്ലേ, ചെറിയ ചെറിയ റോസ് പൂക്കളായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും നൈറ്റി കളക്ഷൻസാണ് കാണിക്കുന്നത്. ഇനി ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറച്ച് ഇതിൻ്റെ കൂടെ ഒരു കഫ്താൻ നൈറ്റി, അത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ് കേട്ടോ. കഫ്താൻ നൈറ്റി ഇവിടെ ബാക്കി വരുന്നതാണ്. അതിൽ 4 പീസ് 4 കളർ വരുന്നിടത്ത് 2 കളറൊക്കെ ആയിട്ട് സ്റ്റോക്ക് ബാക്കിയുണ്ട് ഓരോന്നിൻ്റെ.
നല്ല റയോൺ കഫ്താൻ നൈറ്റിയാണ്. അതായത് 56 ലെങ്ത്തും 48 ചെസ്റ്റും കിട്ടുന്ന ലാർജ് സൈസിന് സൂട്ടായിട്ടുള്ള നൈറ്റിയിൽ ലാർജ് സൈസാണ്. ഒരു XXL ചുരിദാറൊക്കെ ഇടുന്ന ആളുകൾക്ക് പറ്റിയ ടൈപ്പാണ്. നല്ല ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് സൈഡിലൂടെ ആയിട്ട്. നല്ല റയോണാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള റയോണാണ്. ഹെവി റയോണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. ഈ ഒരു പ്രിന്റിൽ രണ്ട് കളറ് ബാക്കി വരുന്നുണ്ട്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ പ്രിന്റ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡും സെയിം പോലെ തന്നെ വരുന്നത്. ഈ നെക്സ്റ്റ് പാറ്റേണിലും കൂടി രണ്ടെണ്ണം വന്നിട്ടുണ്ട്. നല്ലൊരു റോസ് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. പർപ്പിളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കളറാണ്. ഇനി അതിൽക്കും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒന്നുകൂടി ഉതിപ്പുള്ളൊരു കളറാണ് വരുന്നത് കേട്ടോ. പണ്ടത്തെ ഒരു ചുങ്കിടി നൈറ്റിൻ്റെ പോലെയാണ് ഇതിൻ്റെ പ്രിന്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. കളറ് വരുന്നത് പണ്ടത്തെ ചുങ്കിടി നൈറ്റിയുടെ പോലെയാണ്. ഇനി നെക്സ്റ്റ് വേറൊരു പാറ്റേണിൽ രണ്ട് കളേഴ്സാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡും നല്ലൊരു ലാവൻഡർ ഷെയ്ഡും. ഒത്തിരി കസ്റ്റമർ വാങ്ങിയ പ്രൊഡക്റ്റാണ്. ഇനി കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട്. ഈ ഒരു കഫ്താൻ നൈറ്റുകളൊക്കെ നമ്മൾ മുൻപ് കൊണ്ടുവന്നുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇനി ഞാൻ കാണിക്കുന്നത് കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. നല്ല വിസ്കോസ് മസ്ലിനിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു, അതൊന്ന് കാണിക്കാം. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ മെറ്റീരിയൽ. എന്താ പറയുക, നല്ല ഇടാനൊക്കെ നല്ല സുഖമാണ്. വിസ്കോസ് മസ്ലിൻ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, നല്ല കംഫർട്ടബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നല്ലൊരു ഹെവി പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജെറി വർക്കൊക്കെ കൊടുത്തിട്ട് നല്ലൊരു പാർട്ടി വെയർ തന്നെയാണ്. ഒരു 3XL 4XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എന്തായാലും 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളവർ എടുത്താൽ മതി കേട്ടോ. ബോട്ടത്തിൻ്റെ പീസാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന ഗ്രീൻ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് സ്ലീവിൻ്റെ വർക്ക് വരുന്ന ഭാഗമാണ്. 3XL വരെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് എടുക്കാം കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഞാൻ ഇന്ന് നബിദിനം പ്രമാണിച്ചിട്ട് നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയറാണ്. ഷാള് കണ്ടില്ലേ, തലയിലൊക്കെ ഇട്ടാൽ അതുപോലെ നിൽക്കുന്നൊരു മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. നല്ല സുഖമാണ് ഇടാൻ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഒരു 1400 1500 റേറ്റ് വരുന്ന ഒരു ഐറ്റംസാണ് ഈ ഒരു പ്രൊഡക്റ്റ്. കടയിൽ അതിലേറെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല റേറ്റ് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വിസ്കോസ് മസിലിൽ ഒരു പാർട്ടി വെയർ സൽവാർ സെറ്റ് കിട്ടുള്ളൂ. ഈ ഒരു കളറാണിത് വരുന്നത്. ഒരു മുന്തിരി കളറായിട്ടാണ് വരുന്നത് കേട്ടോ. ഞാൻ എല്ലാം കൂടെ നിവർത്തുന്നില്ല, വർക്കൊക്കെ സെയിമാണ് വരുന്നത്. കളർ ഇതാണ് വരുന്നത്. ഇനി വേറൊരു കളർ വരുന്നത് ഒരു മെഹന്തി ഗ്രീനായിട്ടാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡല്ല, ഒരു ഗ്രേ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ കേട്ടോ. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെ അതിൻ്റെ ഷാളും നിവർത്ത ഏകദേശം കളർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോട്ടെ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് വീഡിയോക്കും ഒന്ന് മാക്സിമം കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഗിവ്വേയിൽ ഉൾപ്പെടാൻ നോക്കുക കേട്ടോ.